എലികൾ താമസിക്കുന്ന മാളങ്ങൾക്കുള്ളിൽ ചെന്ന് അതിനെ പിടിക്കാൻ കഴിയുന്ന ഒരു ജീവി എന്ന് പറയുന്നത് പാമ്പുകളാണ്.
ഒരു കാരണവശാലും സാധാരണ ജനങ്ങൾ പാമ്പിൻ്റെ അടുത്ത് പോയി അതിനെ പിന്നെ ഹാൻഡിൽ ചെയ്യാനോ അതിനെ പിടിക്കാനോ ശ്രമിക്കരുത്.
കുഞ്ഞു പാമ്പുകൾക്കാണ് വിഷത്തിൻ്റെ പൊട്ടൻസി കൂടുതൽ എന്ന് പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. പാമ്പുകൾ വളരെയധികം പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ജീവികളാണ്. അത് അതൊരു ആവാസ വ്യവസ്ഥയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ്. പല ജീവികൾക്കും അത് ഭക്ഷണമാണ്, പല ജീവികളെയും അത് ഭക്ഷണമാക്കുന്നു. അപ്പോൾ ഒരു നമ്മുടെ ഒരു ഹാബിറ്റാറ്റ് അല്ലെങ്കിൽ നമ്മുടെ എക്കോസിസ്റ്റത്തിൻ്റെ ഒരു ഓവറോൾ വെൽനെസ്സിനെയും ഹെൽത്തിനെയും മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ, ഒരു ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യത്തെ നിലനിർത്തുന്നതിലും പലതരം എണ്ണം കൂടിക്കഴിഞ്ഞാലും മനുഷ്യന് വളരെയധികം അപകടമുണ്ടാകാൻ സാധ്യതയുള്ള പല ജീവികളുടെയും എണ്ണം വളരെ ഫലപ്രദമായി നിയന്ത്രിക്കുന്ന ഏറ്റവും മികച്ച ഒരു എന്താ ഒരു നാച്ചുറൽ ഏജൻറ്റ് എന്ന് പറയാവുന്ന ഒരു ജീവിയാണ് പാമ്പ്. ഉദാഹരണത്തിന് എലികൾ. എലികളുടെ എണ്ണം ക്രമാതീതമായി പെരുകിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് തന്നെയാണ് അതിൻ്റെ അപകടം. അപ്പോൾ മുമ്പ് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് യൂറോപ്യൻ ജനസംഖ്യയുടെ മൂന്നിലൊന്നോളം ഒരു പ്ലേഗ് പടർന്നു പിടിച്ചപ്പോഴേക്കും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തുടച്ചു നീക്കപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ നമുക്കറിയാവുന്ന സംഭവങ്ങളാണ്. ഇന്ത്യയിലും പല സംസ്ഥാനങ്ങളിലും പല ജില്ലകളിലും അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് എലികളാണ് പ്ലേഗ് പോലുള്ള വളരെ മാരകമായിട്ടുള്ള പടർന്നു വേഗത്തിൽ പടർന്നു പിടിക്കുന്ന കൂട്ടമായി ആൾക്കാർ മരിക്കുന്ന അത്തരം രോഗങ്ങളൊക്കെ പടർത്തുന്നത്. അപ്പോൾ എലികളുടെ എണ്ണം ഒരു മേഖലയിൽ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ അത് അപകടകരമാണ്. എലികളുടെ എണ്ണം വളരെ ഫലപ്രദമായി നിയന്ത്രിക്കുന്ന പല ജീവികളുണ്ട് എങ്കിൽ പോലും ഏറ്റവും എഫക്റ്റീവായിട്ട് നിയന്ത്രിക്കുന്ന ഒരു ജീവി എന്ന് പറയുന്നത് പലതരം പാമ്പുകളാണ്. ചേരയും മൂർഖൻ പാമ്പും അണലിയും ഒക്കെ ഉൾപ്പെടെയുള്ള വിവിധ തരം പാമ്പുകളാണ്. എലി പിടിക്കുന്ന ഇപ്പോൾ പൂച്ചയും പിടിക്കും, അതുപോലെ പലതരം പക്ഷികൾ എലിയെ പിടിക്കും, പരുന്തും മൂങ്ങയും ഒക്കെ എലിയെ പിടിക്കും. എന്നിരുന്നാൽ പോലും എലികൾ താമസിക്കുന്ന മാളങ്ങൾക്കുള്ളിൽ ചെന്ന് അതിനെ പിടിക്കാൻ കഴിയുന്ന ഒരു ജീവി എന്ന് പറയുന്നത് പാമ്പുകളാണ്.
അത് മാത്രമല്ല, എലികൾ കൂടുതലും അസുഖം പരത്താൻ സാധ്യതയുള്ള ജീവികളും കൂടിയാണ്. അപ്പോൾ പാമ്പിനോടുള്ള ഒരു പേടി കൊണ്ടാണ് നമ്മൾ ഈ പാമ്പുകളെ കൊല്ലണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് എത്തുന്നത്. അതിനെക്കുറിച്ച് അറിയാതെ തെറ്റിദ്ധാരണകൾ കൊണ്ടാണ് നമ്മൾ പാമ്പിനെ അടിച്ചു കൊല്ലും എന്നുള്ള ചിന്താഗതിയിലേക്ക് എത്തുന്നത്. ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്ന ഒരു മേഖലയിലേക്ക് വരുന്ന ജീവികളാണ് എലികൾ. കാർഷിക മേഖലയായാലും മറ്റ് അസുഖങ്ങളായാലും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയിലാണ് പിന്നെ എലികളുള്ളത്. ആ എലികളെ യഥാർത്ഥത്തിൽ പാമ്പുകൾ നമ്മളെ സമീപത്ത് വന്നിട്ട് അതിൻ്റെ വംശവർദ്ധനവ് തടഞ്ഞുകൊണ്ട് നമ്മളെ സഹായിക്കുന്ന രീതിയിലാണ് പാമ്പുകൾ നമ്മളെ അടുത്തെത്തുന്നത്. എങ്കിലും ജനങ്ങൾക്ക് പാമ്പുകളോടുള്ള ഒരു ഭീതി കാരണമാണ് നമ്മളതിനെ അടിച്ചു കൊല്ലുന്നത്. ഇല്ല, പാമ്പ് മനുഷ്യനായിട്ട് ഇണങ്ങുന്നൊരു ജീവിയല്ല. മറ്റ് ജീവികളെപ്പോലെ ഒരു മനുഷ്യനായിട്ട് ഇണങ്ങുന്ന ഒരു ജീവിയല്ല പാമ്പ്. അത് പല ആൾക്കാരും തെറ്റിദ്ധാരണയുടെ ഫലത്തിലാണ് പാമ്പുകൾ ഇണങ്ങി ജീവിക്കും എന്നുള്ളൊരു ചിന്താഗതിയാണ്. പല ആൾക്കാർ വീഡിയോസൊക്കെ വരുന്നത് കാണാം നമുക്ക്. കിങ് കോബ്രകളെ അല്ലെങ്കിൽ മറ്റു പാമ്പുകളെയൊക്കെ എടുത്ത് കളിക്കുന്നത് കാണാം. പക്ഷെ അത് ഇണങ്ങുന്നൊരു ജീവിയല്ല പാമ്പുകൾ.
പാമ്പുകൾ വന്യജീവികളാണ്. വന്യജീവികൾ പൊതുവേ മനുഷ്യരുമായിട്ട് ഇണങ്ങാറില്ല. പിന്നെ മാത്രമല്ല ഈ പാമ്പുകളുടെ മറ്റ് പല ജീവികളെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ മസ്തിഷ്കം എന്ന് പറഞ്ഞാൽ കുറച്ച് വളരെ ശുഷ്കമാണ്, വളരെ അണ്ടർ ഡെവലപ്ഡ് ആണ്.
വളരെ ചെറു ചെറുതാണ്.
അതിന് ആൾക്കാരെ തിരിച്ചറിയാനുള്ളൊരു കഴിവൊന്നുമില്ല, ഓർത്തു വയ്ക്കാനുള്ള കഴിവുമില്ല. അപ്പോൾ ഒരാൾ അതിനെ വളർത്തുന്നെങ്കിൽ തന്നെ ഇന്ന ആളാണ് എന്നെ വളർത്തുന്നത് എന്ന് തിരിച്ചറിയാനോ അല്ലെങ്കിൽ അയാളെ അയാൾ ഇന്ന ആളാണെന്ന് ഓർത്തു വയ്ക്കാനോ ഉള്ള കഴിവൊന്നും പാമ്പുകൾക്കില്ല.
ഒരു കാരണവശാലും സാധാരണ ജനങ്ങൾ പാമ്പിൻ്റെ അടുത്ത് പോയി അതിനെ പിന്നെ ഹാൻഡിൽ ചെയ്യാനോ അതിനെ പിടിക്കാനോ ശ്രമിക്കരുത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സർപ്പ വളണ്ടിയർ ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ വീട്ടിൽ പാമ്പുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ സർപ്പയിൽ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ വന്ന് അതിനെ ശാസ്ത്രീയപരമായ രീതിയിലാണ്, അതായത് കൈകൊണ്ടല്ല പാമ്പുകളെ, ചെറിയ ഒരു കോണ്ടാക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്നത്. അത് നിങ്ങൾ വീഡിയോയിലും പല വീഡിയോസിൽ കാണാൻ പറ്റും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, പല ചാനലുകളുണ്ട്. അതിൽ വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പണ്ട് പോലെ കൈകളിൽ കൊണ്ടല്ല പാമ്പുകളെ പിടിക്കുന്നത്, ജസ്റ്റ് അതിനുള്ള ഉപകരണങ്ങൾ വെച്ചിട്ട് ജസ്റ്റ് വാലിൽ തൂ പിടിച്ച് അതിനെ ഒരു ഹുക്ക് കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു കൃത്രിമ മാളം ഉണ്ടാക്കി അതിൻ്റെ അകത്തേക്ക് കയറ്റി വിടുന്ന ഒരു രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ ഒരു ബാഗ്, ഒരു ഫ്രെയിമുള്ള ഒരു ബാഗ് അത് അതിൻ്റെ മുമ്പിൽ വെച്ച് ഒരു കൃത്രിമ മാളം എന്നതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്ര അതിനെ പ്രകോപിപ്പിക്കാത്ത രീതിയിൽ നെൽ എന്നാ അതിനെ അതിൻ്റെ അകത്തേക്ക് കയറ്റി വിടുക എന്ന രീതിയിലാണ് റെസ്ക്യൂ മെത്തേഡ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്കത് സിമ്പിളായിട്ട് തോന്നാം. പക്ഷേ അങ്ങനെ ആയാലും അതിൻ്റെ സാധാരണ ജനങ്ങൾക്ക് പാമ്പിൻ്റെ സ്വഭാവങ്ങളോ അത് എന്ത് ചെയ്യുന്നോ വിഷപ്പാമ്പാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ട് ചിലപ്പോൾ വിഷപ്പാമ്പല്ല എന്ന് വിചാരിച്ച് സാധാരണ ജനങ്ങൾ പിടിക്കുകയും അതിൻ്റെ കടിയേറ്റ് മരണപ്പെട്ട കേസുകളും ഒരുപാടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ സാധാരണ ജനങ്ങൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ സർപ്പയിൽ റിപ്പോർട്ട് ചെയ്യുക. സർപ്പയിലെ സേവനം നമുക്ക് എല്ലാ ജില്ലകളിലും, കേരളത്തിൽ പതിനാല് ജില്ലകളിലും ട്വൻറ്റി ഫോർ അവേഴ്സിൽ ലഭ്യമാണ്. അപ്പോൾ റെസ്ക്യൂവേഴ്സ് നമ്മളെ സമയത്ത് പെട്ടെന്ന് എത്തുകയും ആ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
സാധാരണഗതിയിൽ കുഞ്ഞു പാമ്പുകൾക്കാണ് വിഷത്തിൻ്റെ പൊട്ടൻസി കൂടുതൽ എന്ന് പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. വെനത്തിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും, പക്ഷേ വിഷത്തിൻ്റെ പൊട്ടൻസി അല്പം കൂടുതലായിരിക്കും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാമ്പുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പാരൻ്റൽ കെയർ ഒന്നും കിട്ടാറില്ല. ഇപ്പോൾ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുന്ന കുഞ്ഞുങ്ങളായാലും പ്രസവിച്ച് പുറത്തേക്ക് വരുന്ന കുഞ്ഞുങ്ങളായാലും ആ എന്താണ് അമ്മപ്പാമ്പ് എന്താണ് അമ്മക്കോഴി അല്ലെങ്കിൽ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നത് പോലെയോ തള്ളപ്പശു കുട്ടിയെ കരുതലോടുകൂടി വളർത്തുന്നത് പോലെയോ ഈ തള്ളപ്പാമ്പ് കുഞ്ഞുങ്ങളെ കൊണ്ട് നടന്ന് ഭക്ഷണം തേടിക്കൊടുത്തിട്ട് വളർത്താറില്ല, നമ്മൾ കാണാറില്ല.
സ്വയം പഠിക്കാൻ
അത് സ്വയം ആഹാരം കണ്ടെത്തിയിട്ട് സ്വയം ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തീരെ ചെറിയ വളരെ ബലഹീനനായി ഭൂമിയിലേക്ക് വരുന്ന കുഞ്ഞുങ്ങൾ അത് അതിൻ്റേതായ രീതിയിൽ ആഹാരം കണ്ടെത്തി കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിന് എന്താണ് പൊട്ടൻസി കൂടിയ വെനം വേണം. അങ്ങനെ പ്രകൃത്യാ തന്നെ അതിന് ലഭിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. അളവിൽ കുറവാണെങ്കിൽ പോലും പൊട്ടൻസി കൂടിയ വെനം എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് ഒരു തെറ്റിദ്ധാരണ വരുന്നൊരു ഏരിയയാണിത്. മുമ്പ് ഒരു
അതിൻ്റെ ഇരേനെ പെട്ടെന്ന് കീഴ്പ്പെടുത്താനുള്ള ഒരു പ്രകൃതി കൊടുത്ത ഒരു
അതെ അളവ് അളവ് വരെ വളരെ കുറവാണെങ്കിൽ പോലും അതിൻ്റെ എന്താണ് അതിൻ്റെ സാന്ദ്രത അല്ലെങ്കിൽ അതിൻ്റെ വീര്യം വീര്യം വളരെ കൂടുതലായിരിക്കും.
കുഞ്ഞുങ്ങളാകുമ്പോൾ ചെറിയ വായയാണ്, അപ്പോൾ പെട്ടെന്ന് അവർക്ക് ഇരേനെ കീഴ്പ്പെടുത്താനുള്ള ഒരു പ്രകൃതി കൊടുത്ത ഒരു സംവിധാനമാണ്.
കുഞ്ഞു പാമ്പിന് വിഷമൊന്നുമില്ല എന്നുള്ളൊരു ധാരണയുള്ളത് കാരണം കയ്യിൽ കുഞ്ഞു പാമ്പിനെ വെച്ചിട്ടൊക്കെ ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, അങ്ങനെയുള്ള പ്രവണതകളൊക്കെ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്കൂളുകളിലോ മറ്റ് പലതരത്തിലുള്ള കൂട്ടായ്മകളിലൊക്കെ നമ്മുടെ ഒരു അവയർനെസ് പ്രൊവൈഡ് ചെയ്തു. അതിങ്ങനെ വന്നപ്പോഴേക്കും ആ ഒരു അത്തരത്തിലുള്ള പ്രവണതകളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് സമൂഹത്തിൽ. കുഞ്ഞു പാമ്പുകൾക്ക് ആക്ച്വലി
പക്ഷേ ഈ കുഞ്ഞു പാമ്പുകളെ പല ആൾക്കാരും കയ്യിലെടുക്കുന്നുണ്ട്, അത് നിയമവിരുദ്ധമാണ്. ഇതും.
നിയമവിരുദ്ധവുമാണ്, അപകടകരവുമാണ്. സർപ്പ ശരിക്കും ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. വനംവകുപ്പ് തുടങ്ങുമ്പോൾ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പുകളുടെ സംരക്ഷണം തന്നെയായിരുന്നു. അത് തുടങ്ങിയത് ശരിക്കും ഒരു ആ സമയത്ത് നടന്ന കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട ചില സംഭവങ്ങളെ ആ ഒരു പശ്ചാത്തലത്തിലാണ് ആരംഭിച്ചത്. അതിലാദ്യത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കുട്ടിയുടെ മരണമാണ്. സ്കൂളിൽ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കുട്ടിയെ പാമ്പ് കടിയേറ്റു. കുട്ടിയെ ആശുപത്രിയിലെത്തിച്ച സമയത്തേക്കും കുട്ടി മരിച്ചുപോയി. ഷഹല ഷെറിൻ എന്നാണ് കുട്ടിയുടെ പേര്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ് സംഭവിച്ചത്. അപ്പോൾ അത് ചർച്ചയാവുകയും പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ അപകടം കൂടാതെ ആ സാഹചര്യം എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് വളരെയധികം അത്തരം കാര്യങ്ങളെപ്പറ്റി അവയർനെസ് വളരെ കുറവുള്ളതായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഈ അവയർനെസ് ക്രിയേഷൻ്റെ ഒരു ആവശ്യകത നമുക്ക് മനസ്സിലായി. പിന്നെ രണ്ടാമത് അതിനോട് കൂടി തന്നെ രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ നടന്നൊരു സംഭവമാണ് ഉത്തര മർഡർ കേസ്, ഉത്തര കൊലക്കേസ്. ഉത്തര എന്ന പെൺകുട്ടിയെ ഉത്തരയുടെ ഭർത്താവ് തന്നെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പാമ്പുകളെ അനധികൃതമായി ആൾക്കാർ കൈവശം വയ്ക്കുകയും കൈമാറ്റം ചെയ്യുകയും വലിയ വളരെ ഗ്രാവിറ്റിയുള്ള കുറ്റകൃത്യങ്ങൾക്കായി അതിനെ ദുരുപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതായിട്ട് നിരീക്ഷിച്ചു. അപ്പോൾ അതിനൊരു അതിനൊക്കെ ഒരു തടയിടുക എന്നുള്ളത്, അതായത് അനധികൃതമായി പാമ്പ് വന്യജീവിയാണ്, വന്യജീവികളെ അനധികൃതമായി കൈവശം വയ്ക്കാൻ പാടില്ല, അങ്ങനെ മറ്റ് കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, ഇത് കൊലപാതകത്തിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് തടയിടാനും പിന്നെ പാമ്പുകളെ അപകടകരമായി പിടികൂടിയിട്ട് പിടികൂടുന്ന ആളിന് തന്നെ കടിയേറ്റ് മരിച്ച സംഭവം തൊട്ട് അടുത്ത് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ സുരക്ഷിതമായി പാമ്പുകളെ പിടികൂടണം എന്നുള്ളൊരാവശ്യം കൂടി വന്നു. അപ്പോൾ പാമ്പ് കടി മൂലമുള്ള അപകടങ്ങൾ കുറയ്ക്കുക, പാമ്പുകളെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യങ്ങളില്ലായ്മ ചെയ്യുക, പാമ്പ് കടി ഏറ്റുകഴിഞ്ഞാൽ അപകടമില്ലാതെ അതിനെ സുരക്ഷിതമായി എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചർച്ച ചെയ്തിട്ട് രൂപപ്പെടുത്തിയ ഒരു സംഗതിയാണ് ഒരു ഗൈഡ് ലൈൻ തയ്യാറാക്കുകയും ആ ഗൈഡ് ലൈൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലേക്ക് വേണ്ടിയാണ് സർപ്പ എന്നുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭം കുറിച്ചത്. അപ്പോൾ അത് ബേസിക്കലി വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പാമ്പുകളെല്ലാം സംരക്ഷിത വിഭാഗത്തിൽപ്പെട്ട ജീവികളാണ്, വന്യജീവികളാണ്. അപ്പോൾ ആ വന്യജീവികളുടെ സംരക്ഷണം അതോടുകൂടി ജനങ്ങളുടെ സുരക്ഷയ്ക്കും കൂടെ വേണ്ടിയാണ് ഈ സർപ്പ ആപ്പ് രൂപം കൊടുത്തത്. അപ്പോൾ വന്യജീവികളെ സംരക്ഷിക്കുക, അതോടുകൂടി വന്യജീവികളിൽ നിന്ന് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നെങ്കിൽ അത്തരം ജനങ്ങളുടെ സുരക്ഷ കൂടി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
ഒരു സാധാരണക്കാരൻ ഒരു വീടിനടുത്തോ പരിസരത്തോ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ സർപ്പ സർപ്പ എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ്. അതിൻ്റെ I O S version വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ മൊബൈലിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്ത സർപ്പ ആപ്ലിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഈ പാമ്പിനെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതായത് ആ മൊബൈൽ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒരു ഫോട്ടോ, ആ പാമ്പിൻ്റെ ഫോട്ടോ എടുത്ത് ഒന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പരിസരത്തുള്ള സർപ്പയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വനംവകുപ്പിൻ്റെ അംഗീകാരമുള്ള റെസ്ക്യൂർമാർക്കെല്ലാം അലേർട്ട് പോകും. അപ്പോൾ അതിൽ പലരും പല തൊഴിലുകൾ ചെയ്യുന്നവരാണ്. ചിലപ്പോൾ ചിലരൊക്കെ ഡ്യൂട്ടിയിലായിരിക്കും, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ആരാണോ ഫ്രീ ആയിട്ട് ഉള്ള ഏറ്റവും അടുത്തുള്ള ആൾ ഈ ഒരു റിപ്പോർട്ട് അറ്റൻഡ് ചെയ്യുകയും അദ്ദേഹം ഈ റിപ്പോർട്ട് ചെയ്ത ആളിനെ ബന്ധപ്പെടാതെ തന്നെ അവിടെ വന്ന് അതിനെ റെസ്ക്യൂ ചെയ്ത് മാറ്റാനും പറ്റുന്ന സംവിധാനമാണ് സർപ്പയിലുള്ളത്. അതായത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ എന്ന് പറയുന്നത് ജിയോ ടാഗ്ഡ് ആണ്. അപ്പോൾ ആ ലൊക്കേഷൻ ഉൾപ്പെടെ ഈ അലർട്ട് കിട്ടുന്ന റെസ്ക്യൂർമാർക്ക് കിട്ടുന്ന രീതിയിലാണ് അതിൻ്റെ സംവിധാനം. പിന്നെ അല്ലെങ്കിൽ സർപ്പയിൽ തന്നെ റെസ്ക്യൂർമാരുടെ ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൽ ലിസ്റ്റ് ലിസ്റ്റ് നോക്കിയിട്ട് നിയറസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും അടുത്തുള്ള ആളിൻ്റെ കോൺടാക്ട് നമ്പർ, ഫോൺ നമ്പർ എടുത്തിട്ട് ആൾ നേരിട്ട് വിളിച്ച് പറഞ്ഞിട്ട് വേണമെങ്കിലും ആ പാമ്പിനെ പിടികൂടി മാറ്റാൻ പറ്റും. പാമ്പിനെ പിടിക്കുക, പാമ്പുകളുടെ സംരക്ഷണത്തിന് വേണ്ടി കുറച്ച് സമയം സ്പെയർ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ, അതായത് വനം വകുപ്പ് ഒരു ട്രെയിനിങ് നടത്തുന്നുണ്ട്. ആ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിൽ പങ്കെടുത്തിട്ട് വിജയകരമായി ആ ട്രെയിനിങ് പൂർത്തിയാക്കിയാലാണ് വനം വകുപ്പ് അവരെ ഓതറൈസ് ചെയ്യുള്ളൂ, അവർക്ക് ലൈസൻസ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ ട്രെയിനിങ്ങിന് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, അതാത് ജില്ലയിലെ സോഷ്യൽ ഫോറസ്ട്രി, സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിലെ അസിസ്റ്റൻറ്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ ഓഫീസിൽ പോയിട്ട് ഒരു അപേക്ഷ കൊടുക്കാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ സർപ്പ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ തന്നെ റെസ്ക്യൂറായിട്ട് അപേക്ഷിക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അത് പൂരിപ്പിച്ച് കഴിഞ്ഞാലും അടുത്ത് വരുന്ന ട്രെയിനിങ്ങിൽ ആളെ അറിയിക്കുകയും അതിൽ പങ്കെടുത്തിട്ട് വനം വകുപ്പിൻ്റെ അംഗീകൃത റെസ്ക്യൂർ ആവാനുള്ളൊരു ഓപ്ഷനുണ്ട്.